നമസ്കാരം. പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് സി പി എം നേതാവ് ഹരീന്ദ്രന്റെ പ്രസംഗത്തിനെതിരെ മുസ്ലിം ലീഗ്. ഇതുവരെ കേൾക്കാത്ത വർഗീയ പരാമർശമാണ് സി പി എം നേതാവ് നടത്തിയതെന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി ആരോപിച്ചു. മതനിരപേക്ഷതയ്ക്കെതിരായ നെറികെട്ട പ്രതികരണമാണ് പി ഹരീന്ദ്രൻ നടത്തിയതെന്നും അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു. മുസ്ലിം ലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇരകളുടെ മതമോ രാഷ്ട്രീയമോ നോക്കി നിലപാടെടുക്കാറില്ല. മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹരീന്ദ്രന്റെ നിലപാടാണോ സി പി എമ്മിന് എന്ന് അറിയണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ C P M B J P ബാന്ധവത്തിന്റെ തെളിവാണ് ഹരീന്ദ്രന്റെ വാക്ക്. പാലത്തായി കേസിന്റെ ഓരോ ഘട്ടത്തിലും അട്ടിമറിക്കാൻ സി പി എം ഉണ്ടായിരുന്നു. ബി ജെ പി നേതാവിനെ രക്ഷിക്കാനായിരുന്നു സി പി എമ്മിന്റെ നീക്കം. യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് എസ് ഡി പി ഐ ആണെങ്കിൽ അതിനെ തള്ളിക്കളയേണ്ടതുണ്ടോ എന്നും അബ്ദുൾ കരീം ചേലേരി ചോദിച്ചു. കേരളത്തിന്റെ വർഗീയപരമായ ചേരിതിരിവുണ്ടാക്കി എന്തിനാണ് തകർക്കാൻ ശ്രമിക്കുന്നതെന്നും ചോദ്യം. സി പി എം പോലുള്ള പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കൾക്ക് എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുക? കേസിൽ പോലീസ് സ്വീകരിച്ച നിലപാടിന്റെ പിന്നിൽ സി പി എം എന്ന് തോന്നിയാൽ എങ്ങനെയാണ് കുറ്റം പറയാൻ കഴിയുകയെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം വിവാദം മുറുകിയതോടെ വിവാദ പരാമർശം നടത്തിയ ഹരീന്ദ്രനെ പിന്തുണച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് രംഗത്ത് വന്നു. പി ഹരീന്ദ്രൻ വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നയാളാണെന്നും അദ്ദേഹത്തെ വർഗീയവാദിയാക്കരുത്, അദ്ദേഹം അഞ്ചു തവണയെങ്കിലും ആർ എസ് എസ് ആക്രമണം ഏറ്റയാളാണ്. പരാമർശത്തിൽ ഹരീന്ദ്രൻ മറുപടി പറയും. ഹരീന്ദ്രൻ വർഗീയ ചിന്ത വച്ച് പരാമർശം നടത്തുന്ന ആളല്ല. സംഭവത്തിൽ മീഡിയ വൺ വർഗീയ പ്രചരണം നടത്തി പ്രസംഗം വളച്ചൊടിച്ച് അവതരിപ്പിച്ചു. ഉസ്താദുമാരുടെ കാര്യം പ്രസംഗത്തിൽ പറഞ്ഞു പോയതാണ്. അക്കാര്യം ഹരീന്ദ്രൻ വിശദീകരിക്കും. പ്രസംഗത്തിൽ ഊന്നൽ ശ്രദ്ധിക്കണം. ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു ഭാഗം വന്നിട്ടുണ്ടാകാം എന്നും കെ കെ രാഗേഷ് പറഞ്ഞുണ്ടായത്. ഇക്കാലം അത്രയും സി പി എം ആണ് കേസ് നടത്തിപ്പുമായി നടന്നത്. കേസിന്റെ നടത്തിപ്പിനോ സാക്ഷി വിസ്താരത്തിനോ ആരുമുണ്ടായില്ല. പാലത്തായി പെൺകുട്ടിക്ക് ഏതെങ്കിലും സഹായം നൽകുക എന്നതിന് ഉപരിയായി ഈ കേസിനെ സി പി എമ്മിന് എതിരായി തിരിച്ചുവിടുക എന്നാണ് അന്നും ഇന്നും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതാണ് വിവാദമായത്. ഈ മാസം പതിനഞ്ചിനാണ് പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനായ ആർ എസ് എസ് നേതാവും ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കടവത്തൂർ മുണ്ടത്തോട് കുറുങ്ങാട്ട് ഹൌസിൽ കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. POCSO വകുപ്പ് പ്രകാരം ഇരുപത് വർഷം കഠിന തടവ് ഉൾപ്പെടെ നാൽപ്പത് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് തലശ്ശേരി ജില്ലാ POCSO കോടതി ശിക്ഷ വിധിച്ചത്. സംഘ് പരിവാർ അധ്യാപക സംഘടന ജില്ലാ നേതാവാണ് പ്രതി പത്മരാജൻ.